സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
One minute, one. I like this.
എങ്ങനെ ഞങ്ങൾ പിടിച്ചെന്നെ നോക്കിയേ, ഇങ്ങനെ. ആ, എന്നിട്ട് ഈ സൈഡിലാണ് അതിന്റെ ഷേപ്പ് വരണേന്ന്.
Pressure Pressure नहीं करा.
palm palm.
हाथ उठा, अपना हाथ उठा, अपना हाथ उठा, like this.
ഇങ്ങനെ മൈദ.
Good play. Look. Yeah.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
Like this.
ആ, okay.
Take. Yes. <laughs> Wow, burger is beautiful plate. Sir, ले रहे आपसे?
നമുക്കൊന്ന്
Yeah, smile.
ഒന്ന് ചിരിച്ചേ, ഒന്ന് പുഞ്ചിരിക്കൂ, smile.
Like this, brother.
അവനതിന് ടെൻഷൻ ബേബിയാണ്. ആ.
സൂപ്പർ ആയിട്ടുണ്ട്.
ഞാനിവിടെ ഭയങ്കര ഫേമസ്.
മീൻകറി വെക്കാൻ പറ്റുമോ?
അവനോടൊന്നും പറയണ്ട. അവനെ കൊണ്ട് ഈ കുടുംബത്തിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമെന്ന് വിചാരിക്കുകയും വേണ്ട.
സാറേ, ചോദിക്കണം എന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ലേ പറ്റുള്ളൂ.
इसमें अगर कोई चीज डालोगे दही वगैरह तो गिरेगा।
ആ, അത് വീഴുന്ന് ആ
ഞാൻ പറഞ്ഞുതരാം, ഇതന്നെയായിരുന്നു നാട്ടിലെ.
ഏ, അല്ലടി.
नहीं नहीं नहीं, you
ഭംഗിയായിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്ത് സാലഡ് ഉണ്ടാക്കാം.
अभी ये
ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്കും. ശരി.
ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാവൂ, വ്രതമുണ്ട്. എന്നെ കുളത്തിക്കൊണ്ടിട്ട കുളത്തിലെ മീനുകളെല്ലാം ചത്ത് പെരുവും.